അസ്സലാമു അലൈക്കും. സ്വപ്നം കാണുന്നവർ അറിഞ്ഞിരിക്കേണ്ട മൂന്നാമത്തെ കാര്യം. ആദ്യ ഭാഗം കാണാത്തവർക്കായി ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാനാവും. എന്നെ സ്വപ്നം കണ്ടാൽ അവൻ കണ്ടത് ശരിക്കും എന്നെ തന്നെയായിരിക്കും. കാരണം പിശാചിന് എന്റെ രൂപത്തിൽ വരാനാവില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു. നാല്, ദുർസ്വപ്നം പിശാചിൽ നിന്നുണ്ടാവുന്നതാണ്. അഞ്ച്, ദുർസ്വപ്നം കണ്ടാൽ ആരോടും പറയാതിരിക്കുക. അഊദു ഓതുക. സ്വപ്നത്തിന്റെ വിപത്തിൽ നിന്നും അല്ലാഹുവിനോട് കാവലിനെ തേടുക. ഇടതുഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം തുപ്പുക. ആറ്, ദുസ്വപ്നം ആരോടും പറയരുത് എന്ന് പറയുന്നതിന്റെ കാരണം പറയാതിരുന്നാൽ ആ സ്വപ്നം കൊണ്ട് യാതൊരു ദുരന്തവും ഉണ്ടാവില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളതായി ബുഖാരി, മുസ്ലിം, മിഷ്കാത്ത് പോലുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം. ഏഴ്, ദുസ്വപ്നം കണ്ട് പേടിച്ച് ഞെട്ടിയുണർന്നാൽ കിടന്ന സ്ഥലം മാറിക്കിടക്കുന്നത് നല്ലതാണെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. എട്ട്, നല്ല സ്വപ്നം കണ്ടാൽ അൽഹംദുലില്ലാ എന്ന് ചൊല്ലണം എന്നും ഹദീസിലുണ്ട്. ഒമ്പത്, നല്ല സ്വപ്നം കണ്ടാൽ തനിക്ക് ഇഷ്ടപ്പെട്ടവരോടോ ബുദ്ധിയുള്ളവരോടോ മാത്രം പറയാവൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളതായി തുർമുദി, മിഷ്കാത്ത് എന്നീ ഗ്രന്ഥങ്ങളിൽ കാണാം. പത്ത്, റിയാളുസ്സാലിഹീൻ, ബുഖാരി, മുസ്ലിം എന്നീ ഗ്രന്ഥങ്ങളിൽ കാണാം. സ്വപ്നം കൂടുതൽ യാഥാർത്ഥ്യമാവൽ സംസാരത്തിൽ കൂടെ സത്യം പറയുന്നവർക്കാണ്. പതിനൊന്ന്, ഉറങ്ങുമ്പോൾ സ്വപ്നം കണ്ട് പേടിക്കാതിരിക്കാൻ കിടക്കുമ്പോൾ ചൊല്ലാൻ ഇസ്ലാം കൽപ്പിച്ച സൂറത്തുകൾ, ദിക്റുകൾ എന്നിവ ചൊല്ലുക. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും.